സഹോദരങ്ങളെ, ആ നിയമങ്ങൾക്കുള്ള പരിരക്ഷ അത് കുടുംബത്തിലും വ്യക്തികളിലൊക്കെ നമ്മൾ നിലനിർത്തണം. അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ നസീഹത്തുണ്ടാകണം ആളുകളോട്. ആ വിഷയം അത് പാടില്ലാത്ത കാര്യമാണ്. കറാഹത്താണെങ്കിൽ അതിന് ആ കറാഹത്തിനെ കറാഹത്ത് പോലെ തന്നെ കണ്ടുകൊണ്ട് ഉപേക്ഷിക്കാനുള്ള കഴിവ് വേണം. ഏതെങ്കിലും ചുളിവിലൂടെ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരല്ല എന്ന് വെക്കുമ്പോ അതിന്റെ ഗതികേട് അവസാനം വലിയ രൂപത്തിലായിരിക്കും. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ അവസാന ഘട്ടം വരുമ്പോ അതിന്റെ ശിക്ഷ വലിയ കടുത്ത രൂപത്തിലേക്ക് വരും. നിസ്സാര കാര്യങ്ങൾ അത് സാരല്ല, ആളുകൾ പലരും ചെയ്യുന്നുണ്ടല്ലോ, പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ തോന്നും ഈ വലിയ രൂപത്തിലുള്ള ഖംറ് അല്ലെങ്കിൽ പോലീസോ മറ്റോ ഒക്കെ പിടിച്ചാൽ വലിയ ശിക്ഷ തരുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് മറ്റ് അതൊക്കെ വലിയ പ്രശ്നമുള്ളൂ, ചെറിയ രൂപത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നുണയുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് ചില ആളുകൾക്ക് തോന്നിപ്പോകും. ആ ചെറുതും പ്രശ്നം തന്നെയാണ്. ആ ചെറിയ മയക്കുമരുന്നും സഹോദരങ്ങളെ നമ്മുടെ ആഖിബത്തിനെ കേടുവരുത്തുന്നതാണ്, വലിയ ശിക്ഷക്ക് കാരണമാകുന്നതാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നേരം പോക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയത് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല, എന്റെ ജീവിതത്തിൽ എനിക്കൊരു സന്തോഷം കിട്ടണമെന്ന നിലക്കോ ഭക്ഷണത്തിന്റെ ഉടനെയോ ഭക്ഷണത്തിന്റെ മുമ്പോ ഭക്ഷണത്തിലോ ഒക്കെ ചേർത്ത് ചെറിയ മയക്കുവസ്തു ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ജനങ്ങളൊന്നും കാണാത്ത രൂപത്തില് അതേ ഒരു പാക്ക് രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചവച്ചരച്ചിട്ട് അതിന്റെ നീരും മറ്റുമൊക്കെ നാവിലാക്കിയിട്ട് ആസ്വദിച്ചാലും മയക്കാണോ? നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ്. ചെറുതാണെങ്കിലും അത് മസ്താക്കുന്ന സംഗതിയാണോ? ഉപയോഗിക്കാൻ പറ്റാത്തത്, കുടിക്കാൻ പറ്റാത്തതും ചവക്കാൻ പറ്റാത്തതും വാസനിക്കാൻ പറ്റാത്തതുമാണോ? എല്ലാറ്റിനും ഒരേ നിയമം തന്നെയാണ്. ഖംറിന് മാത്രമല്ല വിഷയം ഉള്ളത്. ഖംറിനെ പോലെയുള്ള അവസ്ഥയുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ, സാധാരണ ആളുകൾ പലരും ഉപയോഗിക്കുന്ന രൂപത്തിലുള്ളതാകട്ടെ, നിയമത്തിന്റെ വിഷയമൊക്കെ ഒന്ന് തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ എത്ര ഗൗരവമുള്ള സംഗതിയാണ്. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മഹാനവറുകളുടെ കൂട്ടുകാരനായ കൂടെ സാവസിച്ച് ജീവിച്ച അബ്ദുൽ ഹമീദ് ബിൻ മഹ്മൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇബ്നു അബ്ബാസ് തങ്ങളുടെ അടുത്തിരിക്കുമ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീനാണ്. അവരെ അടുത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങളെ, ഞങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ഹജ്ജിന് ഞങ്ങൾ പോയിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അങ്ങനെ അവസാനം വിദാഇന്റെ തവാഫിന് വേണ്ടി ഞങ്ങൾ മതാഫിലെത്തിയപ്പോൾ സൊഫയുടെ ഭാഗത്തായി ഞങ്ങളെ ഒരു കൂട്ടുകാരൻ മരണപ്പെട്ട് കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. ആ കൂട്ടുകാരനെ ഞങ്ങൾ അവിടുന്ന് താങ്ങി നേൽപ്പിച്ച് ആ കൂട്ടുകാരന് വേണ്ടിയുള്ള അവസാനത്തെ എല്ലാ ക്രിയകളും നിർവഹിച്ച് ഞങ്ങളൊന്ന് ഭൂമിയിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി ഒരു കുഴി കുഴിച്ചു. കുഴിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ധാരാളം വിഷസർപ്പങ്ങൾ, ഒന്നും രണ്ടുമല്ല, ഒരു കുഴിയിൽ തന്നെ ധാരാളം സർപ്പങ്ങൾ ഇങ്ങനെ പല ഭാഗത്തുനിന്നും വന്നപ്പോൾ ഞങ്ങൾ ആ കുഴിയങ്ങ് മൂടി. പിന്നെ കുറെ ദൂരത്ത് പിന്നെ വേറൊരു കുഴി കുഴിച്ചു, അവിടെയും അതേ അവസ്ഥ കണ്ടു. മാറി മാറി ധാരാളം കുഴികൾ ഞങ്ങൾ കുഴിച്ചു, ഒരൊറ്റ കുഴിയും ഒഴിവില്ല. എല്ലാ കുഴികളിലും ഇതേ അവസ്ഥ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ ഒരു കുഴിയിൽ അവസാനം ഗത്യന്തരമില്ലാതെ ഒരു കുഴിയിൽ അദ്ദേഹത്തെ ഞങ്ങൾ മറവ് ചെയ്തു. അങ്ങനെ ഇതിനെ വിഷയത്തെ സംബന്ധിച്ച് ചോദിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് വന്നതാണ്. എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ പാമ്പുകളെ വിഷസർപ്പങ്ങളെ നിങ്ങൾ കണ്ടതെന്നറിയുമോ? ദാലിക അമലുഹു അല്ലദീ കാന യഅമലൂ. ദുനിയാവിൽ ആ മനുഷ്യൻ ചെയ്ത എന്തോ ഒരു ദുസ്വഭാവം കൊണ്ട് ഖബറിൽ അങ്ങനെ കണ്ടുപോയതാ. ആ മനുഷ്യന്റെ ജീവിതത്തിലുള്ള ദുഷ്കർമ്മമാണ്, ദുസ്വഭാവമാണ്, ദുഷ്കർമ്മമാണ് നിങ്ങളാ കണ്ടത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് പോയിട്ട് നിങ്ങൾ അന്വേഷിക്കൂ. അതുകൊണ്ട് ഭൂമിയിൽ ഒരൊറ്റ സ്ഥലത്തും ഇത് ഒഴിവാക്കാൻ കഴിയൂല. ഭൂമി മൊത്തം നിങ്ങൾ കുഴി കുഴിച്ചാലും ഇതേ രൂപത്തിലുള്ള വിഷസർപ്പങ്ങൾ എല്ലാ കുഴികളിലും കാണാം. കൂടെ കിടക്കാനുള്ളത് അമലാണ്. കുടുംബം കൂടെ കിടക്കാനില്ല. സമ്പത്ത് തലയിണയാക്കിയോ കഫം പുടയിലോ ആരും വെച്ച് തരില്ല. കൂടെ വസിക്കാനുള്ളത് അമല് മാത്രമാണ്. എന്റെയും നിങ്ങളുടെയും കൂടെ വസിക്കാനുള്ളത് അമല് മാത്രമാണ്. സൽക്കർമ്മമുണ്ടോ നല്ല നിലക്ക് കിടക്കാം. മൻ അമില സ്വാലിഹൻ ഫലി അൻഫുസിഹിം യംഹദൂൻ. സുഹൃതങ്ങൾ സമ്പാദിച്ചവര് കിടക്കാറുള്ള കിടപ്പറ നന്നായി സജ്ജീകരിച്ചവരാ.
അവർക്ക് യാതൊന്നും ഭയപ്പെടാനില്ല, അവർക്കൊന്നും പേടിക്കാനില്ല. അതേ സമയത്ത് ദുഷ്കർമ്മങ്ങൾ ശീലമാക്കിയിട്ട് ജീവിതത്തിന്റെ അവസാനം വരെ പ്രശ്നമാകാത്ത രൂപത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് അതങ്ങനെ അങ്ങ് ദായിമാക്കി കൊണ്ട് നടന്നു. മാറി ചിന്തിക്കാം, മാറാം മാറാമെന്ന് പലതവണ കരുതിയിട്ടുണ്ട്. പക്ഷേ മാറാനുള്ള സിഗ്നലുകൾ പലതും അള്ളാഹു തന്നിട്ടും മാറി ചിന്തിക്കാതെ ഒരു ഹോബിക്ക് വേണ്ടി, ഒരു ടൈം പാസിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടി, ഒരു ചെറുത് അങ്ങനെ ദായിമാക്കി കൊണ്ട് നടക്കുമ്പോ അതൊരു കാഴ്ച കാണുന്നതാണെങ്കിലും ഒരു പാട്ട് കേൾക്കുന്നതാണെങ്കിലും ഒരു ദൃശ്യം കണ്ടിട്ടുള്ള സുഖമാണെങ്കിലും ഒരു സംസാരിച്ചിട്ടുള്ള സുഖമാണെങ്കിലും ഏത് വിധേന ഏത് രൂപത്തിലാണെങ്കിലും നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. ആ കർമ്മത്തിന്റെ അനന്തരഫലം, അതിന്റെ ദൂഷ്യഫലം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് കിടക്കുന്ന കിടപ്പറയിലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വന്ന ആളുകളോട് നിങ്ങൾ വീട്ടിൽ പോയി അന്വേഷിക്കൂ. അവര് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളെ ഭർത്താവിനെയാണ് ഞങ്ങൾ മറവ് ചെയ്ത് വരുന്നത്. ഇങ്ങനെ ഒരു ദൃശ്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ കണ്ടു. ഒരു കുടിയിൽ അവസാനം ഞങ്ങൾ മറവ് ചെയ്തു പോന്നു. ആ മറവ് ചെയ്ത കുടിയിലും വിഷസർപ്പങ്ങളുണ്ട്. ആ പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ ജോലി, അദ്ദേഹം നല്ല ഭക്ഷണം വിൽക്കുന്ന ആളാണ്. എല്ലാ ദിവസവും ഭക്ഷണം വിറ്റിട്ട് കുടുംബത്തെ നന്നായി പോറ്റുന്ന ആളാണ്. പക്ഷേ അവസാനം എല്ലാ ഭക്ഷണങ്ങളും വിറ്റ ശേഷം കുറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി എടുത്തു വെക്കും. ആ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വരാറുള്ളത്. രഹസ്യം അറിയുന്ന ഭാര്യ പറയുന്നു, അവസാനം എടുത്തു വെക്കുന്ന ഭക്ഷണത്തില് ഒരൽപ്പം മസ്തു ഉപയോഗിക്കാറുണ്ട്. കരിമ്പ് എന്നുള്ള സാധനം കേട്ടിട്ടില്ലേ നിങ്ങള്? ആ കരിമ്പിന്റെ നീരിൽ അല്പം മസ്തു ഉപയോഗിച്ചുകൊണ്ട്, മസ്താകുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തനിക്ക് വേണ്ടി എടുത്തു വെച്ച ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ മതോന്മത്തനായ രൂപത്തില്, എന്നാ പുറത്തേക്ക് കാണാൻ മാത്രം ഒരു മസ്തില്ല, പക്ഷേ കൂടെ കിടക്കുന്ന ഭാര്യക്കതറിയാം. എന്നും വീട്ടിലേക്ക് അങ്ങനെ വരുന്ന പതിവുണ്ടായിരുന്നു. അതാണ് അവസാനത്തെ ഘട്ടം ഇങ്ങനെ കണ്ടത്. എവിടെയാ സഹോദരങ്ങളെ മരണപ്പെട്ടത്? വിശുദ്ധ ഹറമിലാ മരണപ്പെട്ടത്. നമ്മൾ ആലോചിക്കണം. ഹറമിലങ്ങ് മരിച്ചു എന്ന് കരുതിയിട്ട് ഒക്കെ അള്ളാഹു തആല മാപ്പാക്കി തന്നു എന്ന് അങ്ങനെ കണക്കൂട്ടരുത്. മരിച്ചത് ഹറമിലല്ലേ? സ്വഫ എന്ന് പറഞ്ഞത് ഹറമല്ലേ? വിശുദ്ധമായ സ്ഥലമല്ലേ? എത്ര പവിത്രധന്യമായ സ്ഥലമാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് കിട്ടിയ ഈ വിവരമനുസരിച്ച് അവർ പോയി ചോദിച്ചു നോക്കുമ്പോ ഭാര്യ പറഞ്ഞതാ, ഭക്ഷണമൊക്കെ വിറ്റ് അവസാനം വീട്ടിലേക്ക് വരുമ്പോ തനിക്കെടുത്ത് വെച്ച ഭക്ഷണത്തിൽ ഒരല്പം മസ്തക്ക് ചേർത്തിട്ടൊന്ന് കഴിച്ച് റെഡിയായിട്ടാണ് വരിക. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പല ഭാഗത്തിലൂടെയും പല രൂപത്തിലും നല്ല സ്വാലിഹായി നടന്ന ആള് എന്ന് കരുതിയിട്ട് കല്യാണം കഴിച്ചു കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോ പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവിനെ ഭർത്താവിൽ നിന്ന് എന്നൊന്ന് അകറ്റി തരണം, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശാരീരിക ബന്ധമൊന്നും പുലർത്തിയിട്ടില്ല. അപ്പൊ ചോദിച്ചു, എന്താണ് ആ ഭർത്താവിന് കുഴപ്പം? നല്ല ദീനിയാണല്ലോ, നിസ്കാരം കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉള്ള ആളാണല്ലോ, എന്താ പ്രശ്നം? അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചില സമയത്തൊക്കെ രാത്രി ഒന്നിടവിട്ട രാത്രി, അങ്ങനെയാണ് ആ പെണ്ണ് കണ്ടത്. അന്വേഷിച്ച് നോക്കുമ്പോ എല്ലാ രാത്രിയിലുണ്ട് ഒരു ചെറിയ ഇഞ്ചക്ഷൻ. അത് രോഗത്തിന്റെ ഭാഗമായിട്ടല്ല, മസ്ത് എന്ന മഹാരോഗം പിടിപെട്ടതുകൊണ്ട് അത് മാറ്റാൻ കഴിയാത്ത പരിതസ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ സഹോദരങ്ങളെ അവസ്ഥ? ഒരു മനുഷ്യൻ അതിനെ അഡിക്റ്റായിട്ടത് മാറ്റാൻ കഴിയാത്തൊരു പരിതസ്ഥിതിയിലേക്ക് ആ മനുഷ്യൻ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി ആ മനുഷ്യനുള്ള അവസാനത്തെ പോയിന്റ് ഏതാ? നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയും നമ്മളെ കുടുംബത്തെയും നമ്മുടെ കൂട്ടുകാരെയും അടക്കം എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ചിലർക്ക് ദീർഘിച്ച യാത്ര നടത്തും, ഒരു പ്രശ്നവുമില്ലാതെ. ദീർഘിച്ച യാത്ര അങ്ങനെ നടത്താൻ രാത്രി തീരെ ഉറങ്ങാതെ പകൽ ക്ഷീണവും കാണാത്ത ഒരുപാട് മഹാന്മാരുണ്ട്. അത് ഇബാദത്തിന്റെ ആനന്ദം കൊണ്ട് അങ്ങനെ ഒരുപാട് മഹാന്മാർ സ്വഹാബിമാരിലുണ്ട്, അല്ലാത്തവരിലുണ്ട്. പക്ഷെ രാത്രി ഇട്ടും ഉറങ്ങാതെ പകലൊരു പ്രശ്നമില്ലാത്ത അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോ, ചിന്തിച്ചു നോക്കുമ്പോ അവസാനം എത്തിപ്പെടുന്നത് എങ്ങോട്ടാ? അതിങ്ങനെ ഗുരുതരമായ ഓരോ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്കാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതൊരു ശരീരത്തിനും താല്പര്യമായിട്ട് സന്തോഷമായിട്ട് വരാൻ പാടില്ല. എന്നിട്ട് ദുർവ്യാഖ്യാനങ്ങളൊക്കെ അതിന്റെ പിന്നിൽ വരുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ അതേ അവസ്ഥയാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വഹാബത്ത് ചോദിച്ചു അന്ന് നബിയെ, ഈ രൂപത്തിൽ ഖംർ ഉപയോഗിക്കുന്നതും മറ്റൊന്നും പാടില്ല, അതിന്റെ ദൂഷ്യവശങ്ങളൊക്കെ അള്ളാഹ് വിശദീകരിച്ചെടുത്തിട്ട് ഉമ്മത്തത് ഹലാലാക്കുന്ന തങ്ങൾ പറഞ്ഞല്ലോ, അതെങ്ങനെ ഉണ്ടാകാന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ തങ്ങൾ പറഞ്ഞത്? അവരുപയോഗിക്കും, പക്ഷേ സയുസമ്മൂനഹാ ഇസ്മിഹാ, അതിന് വേറെ പേരാണ് അവര് പറയാ. ഇത് നിങ്ങളാ ഖുർആനിൽ പറയുന്ന ഹദീസിലാ പറയുന്ന ആ ഖംറല്ലത്, ഇത് വേറെയാണ്. ഇതതിന്റെ പരിധിയിൽ പെടുത്താൻ പറ്റൂല. അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വേറെ പേര് പറഞ്ഞിട്ട് അവരത് ഹലാലാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞത് അതേ ഉപായവും അതേ കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കുന്ന ആളുകളോട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചപ്പോ ആ വിലക്കപ്പെട്ട കാര്യം ഇതല്ല, ഇത് വേറെയാണ്. ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വ്യത്യാസമൊന്നുമില്ല, പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, സംഗതിയിലൊക്കെ ഒന്നെന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരും നല്ല ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ നമ്മെയും നമ്മുടെ അഹിലിനെയും നമ്മുടെ അയൽക്കാരെയും നാമുമായി ബന്ധമുള്ള എല്ലാവരെയും ഇത്യാദി വിഷയങ്ങളിൽ നിന്ന് സൂക്ഷിച്ച് സുരക്ഷിതരാക്കി നല്ല വഴിയിൽ നടക്കാൻ പ്രേരണ നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പരസ്പരം സഹായിച്ച് സഹകരിച്ച് എല്ലാവരും പ്രവർത്തിക്കണമെന്ന് എന്നോടും നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ.